സിപിഎം മുകേഷിനെ ചേർത്ത് പിടിച്ച് കുട ചൂടി നിൽക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുകേഷ് രാജിവെക്കുന്നതാണ് ഉചിതം, തീരുമാനമെടുക്കേണ്ടത് മുകേഷും സിപിഎമ്മുമാണ്. സിപിഎം ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണെന്നും സിനിമാ മേഖലയിലുള്ള എല്ലാവരെയും സർക്കാർ അപമാനിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
മുകേഷ് രാജിവെക്കണം. രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് മുകേഷും സിപിഎമ്മുമാണ്. സിപിഎം ആണ് തീരുമാനമെടുക്കേണ്ടത് മുകേഷിന്റെ രാജി. മുകേഷ് എന്തായാലും രാജിവെക്കാൻ തയ്യാറാണ്. അപ്പൊ സിപിഎം ആണ് എടുക്കേണ്ടത്. സിപിഎം ഇപ്പൊ പ്രതിക്കൂട്ടി നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ. സിപിഎം നിരവധി കേസുകൾ, ഇതുപോലത്തെ കേസുകൾ ആരോപണ വിധേയനായ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് കൊട ചൂടി പിടിച്ചുകൊണ്ട് നിൽക്കുക, ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുക, ഒരു നടപടി എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സിപിഎമ്മിന്റെ മുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം തന്നെയാണ് ആദ്യം പറഞ്ഞത്, സിപിഎം തീരുമാനിക്കട്ടെ. സിപിഎം തീരുമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഘടകകക്ഷികളിൽ നിന്ന് പോലും ആവശ്യം വന്നിട്ടും സിപിഎം ഈ ആളെ സംരക്ഷിക്കുക.